അയോധ്യയിൽ നിന്ന് ശ്രീരാമ ഭക്തർക്കായി പൂജിച്ചു കൊണ്ടുവന്ന അക്ഷത കുംഭങ്ങൾക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നിന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ തൃപ്രയാറിലെത്തിച്ച അക്ഷത കുംഭങ്ങൾ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറെ മനയ്ക്കൽ രാമൻ നമ്പൂതിരിപ്പാട് ഏറ്റുവാങ്ങി.
തുടർന്ന് ഭക്തജനങ്ങൾ അക്ഷതകുംഭങ്ങളുമായി നാമജപത്തോടെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. ആർഎസ്എസ് തൃപ്രയാർ ഖണ്ഡ് സംഘചാലക് ദിവാകരൻ, കാര്യവാഹക് ബിജു, A K Chandrasekharan, Bageesh Pooradan, Dinesh Vellanchery, A K Vasudevan, E P Harish, Dhaneesh, Satheesh, P V Senthilkumar, N G Radhakrishnan, Unni Karayil എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. അക്ഷതകുംഭങ്ങൾ ഗ്രാമക്ഷേത്രങ്ങളിൽ പൂജ ചെയ്തതിനു ശേഷം ജനുവരി 1 മുതൽ ഭക്തജനങ്ങൾക്ക് വീടുകളിൽ എത്തിച്ച് പ്രസാദമായി വിതരണം ചെയ്യും.
ക്ഷേത്രത്തിലേക്ക് എത്തിക്കുകയാണ് അയോധ്യയിൽ നിന്നുള്ള ഈ പ്രസാദമായുള്ള അക്ഷതവുമായി വഹിച്ചുകൊണ്ടുള്ള രഥം. നമുക്കറിയാം, ഭാരതത്തിലെ നീണ്ട ചരിത്ര പാരമ്പര്യമുള്ള ഒരു സമര പശ്ചാത്തലമുണ്ട് അയോധ്യയുടെ ശ്രീരാമ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്. നൂറ്റാണ്ടുകളുടെ നിരവധി ആൾക്കാരുടെ ത്യാഗോജ്വലമായുള്ള സമരസ്മരണകൾ ഇതിന്റെ പിന്നിലുണ്ട്. നമ്മളത് ഒരു സ്വപ്നമായിരുന്നെങ്കിൽ ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോവാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം എന്ന് പറയുന്നത്. ജനുവരി 22-ാം തീയതി അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന്.
നാട്ടിക പഞ്ചായത്തിൽ വിതരണത്തിനുള്ള അക്ഷതകുംഭം നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെത്തിച്ച് പൂജ ആരംഭിച്ചു. തൃപ്രയാർ ശ്രീരാമക്ഷേത്ര സന്നിധിയിൽ നിന്ന് വിവിധ സംഘടനാ പ്രതിനിധികൾ ഏറ്റുവാങ്ങി. ഹനുമാൻ സന്നിധിയിലെത്തിച്ച അക്ഷതകുംഭം ക്ഷേത്ര ഭാരവാഹികൾ ആരതിയോടെ ഏറ്റുവാങ്ങി.